നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കല്ലുപ്പ് വെച്ചിട്ടാണ് കേട്ടോ പ്രധാനമായിട്ടും നമുക്ക് ഇത്തരം കർമ്മങ്ങൾ ചെയ്യാൻ പറ്റണത്. കല്ലുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ളൊരു വസ്തുവാണ് കല്ലുപ്പ്. നമ്മളുടെ വീട്ടിൽ കല്ലുപ്പ് ഉപയോഗിക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിൽ കൊണ്ടുവരാൻ കല്ലുപ്പ് സഹായിക്കുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന കർമ്മം ചെയ്യുന്നതിന് നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കണ നമ്മളുടെ കല്ലുപ്പും അതുപോലെ തന്നെ ഉണക്കമഞ്ഞൾ, അതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഉണക്കമഞ്ഞൾ അതുപോലെ തന്നെ വയമ്പ് എന്നീ സാധനങ്ങളാണ് ഉപയോഗിക്കണത്. അപ്പോൾ വയമ്പും ഉണക്കമഞ്ഞളും അതുപോലെ തന്നെ കല്ലുപ്പും ഒക്കെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വസ്തുക്കളാണ്. അതിൻ്റെയൊക്കെ പ്രാധാന്യം അറിയണവർക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പണച്ചെലവില്ലാതെ ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടി ചെയ്യാൻ പറ്റിയൊരു കർമ്മമാണ് പറയണത്. അപ്പോൾ ഈ ഒരു കർമ്മത്തെക്കുറിച്ച് ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോൻ്റെ തൊട്ട് താഴെ കൊടുക്കാം. നിങ്ങൾ എന്തായാലും കയറി കണ്ടു നോക്കണം. ഒരു അറുപത് സെക്കൻഡിൻ്റെ വീഡിയോയിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ലോങ് വീഡിയോ ചെക്ക് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പണത്തിൻ്റെ വരവ് വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങളാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ലോങ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ് കേട്ടോ.